Pulikkan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ നമ്മുടെ ചെമ്പൂവൻ ഈ പഴം. ഇത് നമുക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊണ്ടുവന്നതാണ് കേട്ടോ, നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നാണ്. ഇത്രയും ഭംഗിയൊക്കെ കണ്ടോ, ഓരോ കായയുടെ വലിപ്പം നോക്കി. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി നമ്മുടെ വയറ് നിറയും കേട്ടോ. ചെമ്പൂവൻ ഇതിൽ കുറേ ഗുണമേന്മകളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു മരുന്ന് പോലെയുള്ളൊരു പഴമാണ്. മരുന്നിൻ്റെ കുറേ ഫലങ്ങൾ ചെയ്യുന്നതിന്. അതുപോലെ ഇതിൻ്റെ വാഴയ്ക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ വാഴയാണ്. ഒരു മീഡിയം ജാതിയുടെ കടയുണ്ടല്ലോ, ആ കടയുടെ വലിപ്പം ഉണ്ടാവും ഈ വാഴയുടെ പിണ്ടിക്കും ഇതിനൊക്കെ വെയിറ്റ്. അത്രയും വലിയ വണ്ണം വയ്ക്കും. ഇതേപോലെ പഴമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി വാഴയായിരിക്കും എന്ന് വിചാരിക്കാം. കാരണം നമ്മളിത് കണ്ടിട്ട് നമുക്ക് ഭയങ്കര സന്തോഷം. ഇത്രയും വലിയ കായ കണ്ടോ, ചെമ്പൂവൻ എന്നാണ് പറയാ. ചെമ്പൂവൻ ചില വീടുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളിത് കണ്ടാൽ ഇത്ര വലിയ പഴമൊന്നും മേടിക്കാറില്ല. ചെറിയ ഇതിനേക്കാൾ ചെറിയ തുടക്കമുള്ള പഴങ്ങളൊക്കെ മേടിക്കാറുള്ളൂ. അപ്പം നമ്മൾ ഈ പഴമൊക്കെ കണ്ടാണെങ്കിൽ ആരെങ്കിലും ഇതങ്ങനെ മാർക്കറ്റിൽ അധികം സുലഭമായിട്ട് വരുന്ന പഴമൊന്നുമല്ല, കായ്ക്കൊലയല്ല, ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അത് കണ്ട ഒരുവിധ ആൾക്കാരൊക്കെ മാർക്കറ്റിൽ നിന്ന് നമ്മളിത് മേടിക്കും. കുട്ടികൾക്ക് കൊടുക്കാനും വലിയവർക്ക് കഴിക്കാനൊക്കെ നല്ല ബെസ്റ്റാണ് ഈ പഴം കേട്ടോ. നമ്മൾ ഈ പഴം കണ്ടാണെങ്കിൽ ആരും മേടിക്കാതെ പോയത് കണ്ടോ, ചെമ്പൂവൻ. ഇതിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ കിട്ടി, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. നമ്മളിനി എന്തെങ്കിലും അരിപ്പൊടി കൊണ്ട് വല്ല പുട്ടോ എന്തെങ്കിലുമൊക്കെ ചുട്ട് ഇത് കഴിക്കാം, പിന്നെ ഇടയ്ക്കൊന്ന് കഴിക്കാം. ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് കഴിക്കാൻ 2 ദിവസത്തേക്കുള്ളതായിട്ടുണ്ട്. നല്ല പഴമാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനത്തെ പഴമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിട്ട് കളയരുത്, മേടിക്കണം, മേടിക്കാൻ തയ്യാറാവണം. കൊച്ചുങ്ങൾക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് തിന്നാൻ കൊടുക്കണം. അത്രയും നല്ല ഫലമുള്ളൊരു പഴമാണ് ചെമ്പൂവൻ. വാഴയ്ക്ക് നല്ല ഹൈറ്റ് ഉണ്ടാവും. നല്ല ഹൈറ്റ് വെച്ചിങ്ങനെയാണ് ഇത്രയും വലിയ കൊലയും നല്ല വളമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഈ പഴത്തിന് ഏകദേശം ഒരു 2 കിലോത്തിന് മേലെ ഉണ്ടാവും ഈ പഴം. നല്ല വെയിറ്റ് ഉണ്ട് കണ്ടോ. ഈ പഴം ഇത്രയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 2 കിലോത്തിന് മേലെ കാണും തൂക്കം. ഈ പ്ലേറ്റിനകത്ത് ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത്രയും പഴം ആകെ 2, 4, 6, 8, 10, 12 കായുണ്ട്. അതായത് നല്ല വെയിറ്റ് ഉണ്ട്. നമ്മളിങ്ങനത്തെ വാഴക്കണ്ണൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നടാൻ ശ്രമിക്കുക. എനിക്ക് ഇങ്ങനത്തെ വാഴക്കണ്ണ് കിട്ടും, പക്ഷേ വെക്കാണ്ടത് കാരണം അതിനുള്ള സൗകര്യമില്ല നമ്മുടെ ഭൂമിയിൽ, അതിനുള്ള സ്ഥലമൊന്നുമില്ല. നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ ഒരു വാഴക്കണ്ണൊക്കെ വെച്ചാൽ നല്ല വളമൊക്കെ കൊടുത്ത് വരുമ്പോൾ, ഇതൊക്കെ ഇംഗ്ലീഷ് വളമൊക്കെ കൊടുത്തിട്ട് വന്നേക്കണ കായാണ് കേട്ടോ. ജൈവവളത്തിലൊന്നും ഇത്രയും ഫ്രഷായിട്ട് ഉണ്ടാവില്ല, വലിയ ഇത്രയും തുടമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.